Hi, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ bombay mixture അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ കോഴിമുട്ട മിക്സ്ചർ എന്ന് പറയുന്ന മിക്സ്ചറാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനാവശ്യമായിട്ട് ഒരു അര കപ്പ് ഓൾ മസൂർ ദാൽ അത് എടുത്ത് നമ്മൾ കഴുകി വെള്ളം വാരാനായിട്ട് വെച്ചു. പിന്നെ ഒരു വേറൊരു പാത്രത്തിൽ ഒന്നര കപ്പ് കടലമാവിൻ്റെ പൊടി, പിന്നെ ഒരു മുക്കാൽ കപ്പ് അരിപ്പൊടി, അത് വറുത്ത അരിപ്പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടിയിട്ട് നല്ലവണ്ണം അത് മിക്സ് ചെയ്ത് കൊടുത്തു. പിന്നെ ഞാൻ കുറച്ച് വെള്ളം, അത് കുറച്ച് വെള്ളം അതിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ടുള്ള വെള്ളമാണ്. അപ്പോൾ അത് ഒഴിച്ചിട്ട് നമ്മൾ ഇടിയപ്പത്തിൻ്റെ ആ ഒരു മാവ് കുഴയ്ക്കുന്ന ആ പരുവത്തിൽ കുഴച്ചെടുക്കുക. അത് നമുക്ക് സേവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അതിനെ നന്നായിട്ടത് കുഴച്ചെടുക്കുക, വെള്ളം പാകത്തിന് നോക്കിയിട്ട് കുഴച്ചെടുക്കുക. പിന്നെ നമ്മുടെ മാവ് നന്നായിട്ട് സോഫ്റ്റായിട്ട് വരുമ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ കുറച്ച് ഓയിൽ, അതെന്താ സൺഫ്ലവർ ഓയിൽ എടുത്തിട്ട് തടവിയിട്ടുണ്ട്. അത് അതെല്ലാം കൂടിയിട്ട് പിന്നെയും വീണ്ടും ഒന്നും കൂടി നന്നായിട്ട് കുഴച്ച് കൊടുക്കുക. എന്നിട്ട് അതിനെ റെസ്റ്റ് ചെയ്യാനായിട്ട് അവിടെ മാറ്റി വയ്ക്കാം. പിന്നെ നമുക്ക് ഇത് ഫ്രൈ ചെയ്യാനായിട്ട് ഒരു കടായിൽ ആവശ്യത്തിനുള്ള സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തു. പിന്നെ ഞാൻ നമ്മുടെ സേവകനാഴി എടുത്തിട്ട് അതിലാണ് ഞാൻ ഈ ഒരു മാവ് മിക്സ് അതിൽ വെച്ച് കൊടുത്ത്, അതും നൂൽപുട്ടിൻ്റെ ആ ഒരു ചില്ലാണ് വെച്ചിരിക്കുന്നത് സേവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഞാനത് പതുക്കെ സേവകനാഴിയിൽ അത് നമ്മൾ വറുത്ത് കോരി മാറ്റി വയ്ക്കുക. ഉണ്ടാക്കിയിട്ട് എണ്ണയിലിട്ടിട്ട് നന്നായിട്ടൊരു ക്രിസ്പി രൂപത്തിലായി വരുന്ന സമയത്ത് കോരി മാറ്റി വയ്ക്കുക. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള എല്ലാ ആ ഒരു സേവും വെച്ചിട്ട് ഉണ്ടാക്കിയിട്ട് അത് നമുക്ക് കോരിയിട്ട് മാറ്റി വയ്ക്കണം. പിന്നെ എല്ലാം വറുത്ത് കോരിയതിന് ശേഷം എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മളെ കൈ വെച്ചിട്ട് പതുക്കെ അതിനെ എല്ലാം കൂടിയിട്ടൊന്ന് പൊടിച്ചിട്ട് മിക്സ് ചെയ്ത് വെക്കുക. പിന്നെ നമുക്ക് ഓൾ മസൂർ ദാൽ അത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അത് നന്നായിട്ട് ക്രിസ്പി ആയി വരണം കേട്ടോ. അതൊന്ന് നമുക്ക് ക്രിസ്പി ആയോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് എടുത്തിട്ട് ഒന്ന് കടിച്ചു നോക്കുക. അപ്പോൾ നമുക്കറിയാം ആ ഒരു ടേസ്റ്റ് ആ പാകത്തിനായിട്ടുള്ളത് നോക്കുക. അങ്ങനെ അതെല്ലാം കൂടിയിട്ട് വറുത്ത് കോരി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല, അത് നമുക്ക് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ എടുക്കാം. ഞാൻ ആവശ്യത്തിനുള്ള എടുത്തിട്ട് വറുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനെ കോരി മാറ്റി വെച്ചു.
അതിനെ നമുക്ക് ഈ ഒരു മിക്സ്ചറിലേക്ക്, ഈ സേവിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് പിന്നെ എല്ലാം കൂടിയിട്ട് ഇട്ടതിന് ശേഷം കുറച്ച് ആവശ്യത്തിനുള്ള, ഇപ്പം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, നമ്മളുടെ ഓരോരുത്തരുടെയും ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് എല്ലാം കൂടിയിട്ട് കൈ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. വളരെ എളുപ്പമാണ് ഈ ഒരു മിക്സ്ചർ ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നമ്മുടെ മിക്സ്ചർ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.